അദ്ദേഹം ഇപ്പോൾ കേരളത്തിലെ എസ് എഫ് ഐക്കാരെയും അതുപോലെ ഏഹ്, നിരവധി ആൾക്കാരെ അദ്ദേഹം വിളിച്ചിട്ടുള്ള അഭിസംബോധന ചെയ്ത വാക്കെന്നാണ് ബ്ലഡി ക്രിമിനൽസ് എന്നുള്ളതാണ്. ഇവിടെ രണ്ടായിരം പേര് ഗുജറാത്തിലെ കൂട്ടക്കുരുതിക്ക് വിധേയമായപ്പോൾ ഈ ബ്ലഡി ക്രിമിനൽസിൻ്റെ നാവാരും കണ്ടില്ലല്ലോ. ഇവിടെ ഈ പറഞ്ഞ തലസ്ഥാന നഗരിയിൽ അൻപതോളം മുസ്ലിങ്ങൾ വടക്കുകിഴക്കൻ ഡൽഹിയിൽ കലാപത്തിൽ മരിച്ചപ്പോൾ ഈ ബ്ലഡി ക്രിമിനൽസ് എന്നുള്ള ആ, വാക്കാരും കണ്ടില്ലല്ലോ. അദ്ദേഹം തന്നെ രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്ന ഉത്തർപ്രദേശിൽ മുസ്ലിം വീടുകളിലൂടെ ബുൾഡോസറുകൾ നീങ്ങിയപ്പോൾ ഈ ബ്ലഡി ക്രിമിനൽസ് എന്നുള്ള വാക്ക് എവിടെയായിരുന്നു? അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തട്ടകമായിട്ടുള്ള ആ, ഉത്തർപ്രദേശിൽ ഒരു പാവപ്പെട്ട ഒരു മുസ്ലിം ബാലനെ മാറി മാറി വിദ്യാർത്ഥികൾ മർദ്ദിച്ചപ്പോൾ, അതായത് ടീച്ചറുടെ ഇംഗിതപ്രകാരം മർദ്ദിച്ചപ്പോൾ ഈ ബ്ലഡി ക്രിമിനൽസ് എന്നുള്ള വാക്ക് എവിടെയായിരുന്നു? ശരിയാണ്, അദ്ദേഹം ബ്ലഡി ക്രിമിനൽസ് പറയും. എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ യജമാനന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അത്തരത്തിലുള്ള പുലഭ്യം പറയേണ്ടി വരും. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം ചിന്തിക്കുന്ന ഈ ഉത്തരേന്ത്യയിലെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയത്തെ കേരളത്തിലേക്ക് കടത്തിവിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് മാത്രമല്ല, വർത്തമാനകാല ഭാവി കേരള രാഷ്ട്രീയത്തിൻ്റെ മത മതനിരപേക്ഷതയുടെ ഏ, കാവൽ ഭടന്മാരാണ് കേരളത്തിലെ എസ് എഫ് ഐക്കാർ. എന്തു എന്തുകൊണ്ടാണ് കേരളം ഇങ്ങനെ നിലനിൽക്കുന്നത്? അത് അദ്ദേഹം പരിശോധിച്ച് നോക്കണം.